ഒറ്റ നോട്ടത്തിൽ നമ്മുടെ സ്റ്റോറിൽ കഴിഞ്ഞ ദിവസം വന്നവരെയൊക്കെ ഞെട്ടിച്ചൊരു മോഡലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൂരെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്കോട്ടിന്റെ അഡിക്റ്റിന്റെ ഒരു ഫീലുള്ളൊരു ബൈക്ക്. ശരിക്കും ഇത് അഡിക്റ്റുമല്ല, സ്പീഡ്സ്റ്ററിന്റെ പ്രീമിയം മോഡലും അല്ല. സ്പീഡ്സ്റ്ററിന്റെ എൻട്രി ലെവൽ ബൈക്കായ Scott Speedster forty എന്ന് പറയുന്ന ബൈക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമുക്ക് നേരത്തെ വന്ന ക്ലാരിസ് ഗ്രൂപ്പ് സെറ്റുള്ള സെയിം ബൈക്ക്, അത് ഫുള്ളി ഇൻറ്റേർണൽ കേബിളിംഗ് ഒക്കെ ആയിട്ട്. ഇത് കണ്ടില്ലേ, ത്രൂ ആക്സിലൊക്കെ വെച്ചു. അതുപോലെ തന്നെ ഡ്യുവൽ ടോൺ കളറുള്ള ടയേഴ്സൊക്കെ വന്നു. വാവ്, ഒരു രക്ഷയില്ല. സൂപ്പർ ഫിനിഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ഫിനിഷ് ആയിരിക്കുന്നു. ശരിക്കും ഫ്രണ്ടും റിയറും ഡിസ്ക് ബ്രേക്സ് ആഡ് ചെയ്തു. നേരത്തെ വന്ന ക്ലാരിസ് ഗ്രൂപ്പ് സെറ്റ് തന്നെയാണ് നമുക്ക് ഈ ഒരു ബൈക്കിന്റെ അകത്തും വന്നിരിക്കുന്നത്. ശരിക്കും എക്സ്ട്രാ സ്മോൾ സൈസ് ആകെ എനിക്ക് തോന്നുന്നു മൂന്നോ നാലോ വണ്ടിയാണ് നമുക്ക് ഇന്ത്യയിൽ ഇത്തവണ ഈ ഒരു ബൈക്ക് എത്തിയത്. ശരിക്കും ഈ ഒരു മോഡൽ നമുക്കിനി എത്തണമെങ്കിൽ മിനിമം ഒരു മൂന്ന് മാസമെങ്കിലും നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. ഇതിന്റെ പ്രൈസാണ് അതിനേക്കാളൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ളത്. അറുപത്തി ഒമ്പതിനായിരം രൂപ മാത്രമാണ് ഈ ഒരു ബൈക്കിന്റെ പ്രൈസ് വന്നത്. ശരിക്കും ഞാൻ മാത്രമല്ല, നിങ്ങൾ ഞെട്ടിയില്ലേ ഈ ഒരു പ്രൈസ് കേട്ടപ്പോൾ? അത്രയ്ക്ക് അടിപൊളി പ്രൈസിങ്ങുമാണ് വന്നിരിക്കുന്നത്. ശരിക്കും ഈ ഒരു ബൈക്ക് കടയിൽ വന്ന് കണ്ടതിന് ശേഷം മൂന്ന് മാസം വെയിറ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള രണ്ടുപേര് നിലവിൽ ഇപ്പോൾ തന്നെ എന്റെ കൂടെയുണ്ട്. അപ്പോൾ ഈ ഒരു ബൈക്ക് അത്ര കിടിലമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ നേരെ തന്നെ വിളിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ബൈക്ക് ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരെ തന്നെ വിളിക്കാവുന്നതാണ്.